Idukki ജില്ലയിലെ പരുന്തുംപാറയിൽ വ്യാപകമായ കയ്യേറ്റമെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതും നിർമ്മാണ നിരോധനം നടപ്പിലാക്കുന്നതും വളർന്നുവരുന്ന ടൂറിസം മേഖലയെ തകർക്കുമെന്ന് പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ. കുടുംബസ്വത്തായി കൈമാറ്റം ചെയ്യപ്പെട്ട് നാളുകളായി കരമടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ പോലും നോട്ടീസ് ലഭിച്ചിരിക്കുകയാണെന്നും വീട് പണിയടക്കം മുടങ്ങിയിരിക്കുകയാണെന്നും നാട്ടുകാരും പറയുന്നു.
പരുന്തുംപാറയിൽ കയ്യേറ്റം എന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് പീരുമേട് താലൂക്കിൽ പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ 534, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ 441, വാഗമൺ വില്ലേജിലെ സർവേ നമ്പർ 724, 813, 896 എന്നിവിടങ്ങളിൽ കഴിഞ്ഞ 6-ാം തീയതി മുതൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവായത്. ഈ മേഖലയിൽ നടന്നു വന്നുകൊണ്ടിരുന്ന നിർമ്മാണങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയതോടുകൂടി പലരുടെയും വീട് നിർമ്മാണം വരെ മുടങ്ങിയിരിക്കുകയാണ്.
നമ്മൾ ലോൺ എടുത്താണ് ഈ വീട് ചെയ്യുന്നത്. ഫെഡറൽ ബാങ്കിൽ നിന്നാണ് നമുക്ക് ലോണുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, ലോണ് കിട്ടണമെങ്കിൽ ഉള്ള രേഖകളെല്ലാം പരിശോധിച്ച ശേഷമാണ് നമുക്ക് ഏത് ബാങ്കുകാരാണെങ്കിലും നമുക്ക് ലോണ് തരിക. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ. അതുപോലെ ഈ വീട് അടുത്ത മാസം കയറി താമസം നടത്താൻ വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിരോധനാജ്ഞയിൽ ഉൾപ്പെടാത്ത സർവേ നമ്പറിൽപ്പെട്ട വസ്തു ഉടമസ്ഥർക്കും ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. 1968-ൽ കുട്ടനാട് നിന്ന് പീരുമേട്ടിൽ കുടിയേറിയ ടോം കുഞ്ചിറിയായും 1978-ൽ വിലയ്ക്ക് മേടിച്ച് നാളിതുവരെ കരമടച്ചു വരുന്ന സ്ഥലത്തെ നിരോധനാജ്ഞയിൽ ആശങ്കയിലാണ്.
ഇങ്ങനെ സ്ഥലങ്ങൾ സർവേ നമ്പർ തെറ്റിക്കിടക്കുന്ന സ്ഥലങ്ങൾ റീസർവേ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിപ്പം കൈവശത്തിരിക്കുന്നവർ വളരെയേറെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പൊസിഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാനും ലോൺ എടുക്കാനും പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്.
കയ്യേറ്റമുണ്ടെങ്കിൽ ഒഴിപ്പിക്കുന്നതിന് എതിരല്ലെന്നും എന്നാൽ പ്രദേശവാസികളെയും നിയമപരമായി ടൂറിസം മേഖലയിൽ നിക്ഷേപം നടത്തിയവരെയും ആശങ്കയിലാഴ്ത്തുന്ന നടപടികൾ ഉണ്ടാവരുതെന്നും പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
നിയമപരമായി പട്ടയം ലഭിച്ച് കൈവശം ഭൂമി ഉള്ള ആളുകളെ ആശങ്കയിലാക്കുകയും ആ പ്രദേശത്തെ ആളുകളാകെ കയ്യേറ്റക്കാരാണെന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല.
മെയ് മാസം 2-ാം തീയതി വരെയാണ് നിലവിൽ ജില്ലാ കളക്ടർ മേഖലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരെങ്കിലും കയ്യേറ്റം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒഴിപ്പിക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അത്തരമൊരു ആരോപണത്തിന്റെ പേരിൽ ഒരു നാടിനെ മുഴുവൻ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തണോ എന്നുള്ള കാര്യം അധികാരികളാണ് തീരുമാനിക്കേണ്ടത്. Josil Sebastian, Kairali News, Idukki.